അവനെന്നെ കൊല്ലു എന്നെ രക്ഷിക്കൂ പ്ലീസ് ആരാമോളെ ആരുല്ലാ വഴിപോക്കനാ വരൂ അമ്മതിനായി അയാൾ ഒളിപ്പിക്കുന്നത് അയാൾ ആരാന്ന് അറിഞ്ഞിട്ടാ ആ ഭയം ചോദിച്ചു ആളല്ലേ അതുകൊണ്ട് വല്ല പ്രശ്നം ഉണ്ടായാലോ അവനോട ആര് ഇങ്ങോട്ട് കേറി വന്നു ഇങ്ങോട്ടാരും കേറി വന്നില്ല ഞങ്ങളോട് പണിയെടുക്കില്ല വന്നോളൂ വെള്ളം എന്റെ ജീവനവര് വിലയിട്ടിരിക്കുക പോട്ടെ മറക്കില്ലൊരിക്കലും അറിയോ കുട്ടികളുടെ അച്ഛനാ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ആരെയാണോ മോനെ നീ കൊന്നത് ഉണ്ണികൃഷ്ണൻ കൃഷ്ണമ്പൂരിയ നീ കൊന്നത് എന്താടാ എന്താടാ പ്രശ്നം നമുക്ക് ആള് മാറിടാ ആതവന്റെ വിധിയാടാ അത് വിട്ടികള മനുജേട്ടാ എത്ര നാളായി ഞാൻ കാത്തിരിക്കുന്നു ഇനിയും ഇങ്ങനെ നീണ്ടുപോയാ ഒരു പെൺകുട്ടിയല്ലേ എനിക്ക് നിന്നെ സ്വന്തമാക്കാൻ ഓരോ ദിവസവും നമ്മൾ ഒന്നാവുന്ന സ്വപ്നം കണ്ടാണ് ഞാൻ ഉറങ്ങുന്നത് നമ്മുടേതായ ഒരിടം മറ്റു ശല്യങ്ങളൊന്നും ഇല്ലാതെ അതിനല്ലേ നമ്മൾ മനോജേട്ടാ ഓരോ ദിവസം കഴിയും തോറും എനിക്ക് പേടിയാവുന്നു എന്തിനാ എന്റെ കയ്യിൽ ഇങ്ങനെ കിട്ടിക്കഴിയുമ്പോ എന്നിട്ട് നിനക്ക് വിഷമം ഉണ്ടാവും എന്നാലും ഞാൻ പറയാ ചേട്ടന്റെ സ്വഭാവം അറിയാലോ നമ്മൾ പെണ്ണുങ്ങൾ പറയുന്നതിനൊന്നും ഒരു വിലയും തരില്ല നിനക്ക് ഈ ബന്ധം വേണോ ചേച്ചി എനിക്ക് വയ്യ ചേച്ചി ഞാനായിട്ട് ഒരാളെ വഞ്ചിക്കാൻ ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി മോളെ ഇത് നടന്നില്ലെങ്കിൽ എനിക്കിന് വേറെ വിവാഹം വേണ്ട നമ്മൾ പെണ്ണുങ്ങൾക്ക് ഇവരോടൊക്കെ എതിർത്ത് നിൽക്കാൻ പറ്റോ എന്റെ ഇഷ്ടത്തിന് ഒരു വിലയില്ലേ ഞാൻ പറഞ്ഞു നോക്കാം ഞാനൊരു കാര്യം പറഞ്ഞ ദേഷ്യപ്പെടുോ ഉം എന്താ ഒരു പെങ്ങളെ പെങ്ങളെങ്ങനെ നിർത്തിയാ മതിയോ ഓ അതാണോ നടക്കും അവൾക്ക് എന്തെങ്കിലും ഇഷ്ടം ഉണ്ടെങ്കി അതങ്ങ് നടത്തി കൊടുക്കാൻ നല്ലത് അങ്ങനെ അവളുടെ തോന്നിയാസിന് ഇന്ന് കൊടുത്താ പിന്നെ പാർട്ടി ഞാൻ എനിക്കറിയാം എന്താ ചെയ്യണ്ടെന്ന് കിടന്നുറങ്ങാ നോക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്ന പറ്റുന്നൊരവസ്ഥയല്ല ഇവിടെ നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കാം നീ റെഡിയായിരുന്നു കേട്ടോ പിന്നെ നിന്റെ ചേട്ടനൊരു സംശയം കൊടുക്കരുത് ഇവിടെ ചാരന്മാരിണ്ടാവും സാധാരണ നേതാവിന്റെ പെങ്ങളോട്ട് ഒളിച്ചോടാനുള്ള ധൈര്യം ഈ ഗുണ്ടക്കുണ്ടോ നേതാവ് എത്ര പേര മനോജ ഈ പാർട്ടി എന്ന് പറയുന്നത് ഒരു ചെലന്തി വലിയ കുഞ്ഞനാള് മുതൽ ഞാനും കണ്ടും കേട്ടും വളർന്നതാ ഈ പാർട്ടി കാര്യങ്ങൾ പാർട്ടിക്കാര്യങ്ങൾ ശങ്കരൻ കൊല ചെയ്യപ്പെട്ടത് മകന്റെ മുന്നിൽ വെച്ചല്ലേ മകൻ മനോജിനെയും കുടുംബത്തെയും പാർട്ടി തത്തെടുത്ത ശരിയാ എന്നിട്ടോ ഒരു കൊലക്കത്തി കയ്യിൽ വെച്ച് തന്ന് പാർട്ടി കുണ്ടയാക്കി ശരിയാടോ പലപ്പോഴും ശ്രമിച്ചത് ഇനിയെങ്കിലും നമുക്ക് രക്ഷപ്പെടണം എത്രയും വേഗം മനോജിനെ ഞാൻ വിളിപ്പിച്ചത് ഒരു പ്രധാന കാര്യം പറയാനാണ് ആ വിഷ്ണുവിന്റെ ശല്യം പാർട്ടിക്കൊരു തലവേദനയാണ് അറിയാലോ അവനെ തീർത്തേക്ക എന്നെ ഒഴിവാക്കണം എന്താ കാര്യം എനിക്കിനി പറ്റുമെന്ന് തോന്നില്ല എനിക്കറിയാം നേതാവേ കൊല്ലാനും ചേവാനും ഞങ്ങളെ പോലെ ചിലർ പിന്നെ എല്ലാ സുഖങ്ങളും പറ്റി നേതാക്കളാവാൻ മറ്റു ചിലരും അജണ്ടയുണ്ട് നടക്കൂ അജണ്ട ഇനി പോകണമെന്ന് നിർബന്ധമാണെങ്കിൽ ഇതും കൂടി നടത്തിയിട്ട് നീ പോയിക്കോ സാറേ സാറിൻ്റെ പെങ്ങളും മനോജും കടപ്പുറത്ത് ഞങ്ങൾ കണ്ടതാ ചുറ്റിത്തിരിയണത് ഇനി അവനെ കൈകൂരി വിട്ടാൽ ശരിയാവില്ല നിങ്ങൾ വിട്ടോ ഞാൻ അറിയിക്കാം പറ്റിയ തെറ്റാണ് ആള് മാറിപ്പോയില്ലെന്നറിയു നല്ലൊരു കുടുംബ ജീവിതം സ്വപ്നം കണ്ടതാ പക്ഷേ എല്ലാം തീർന്നു ഞാനവരുടെ വേട്ടമൃഗമാണ് പോയോ മോളെ പോയിച്ച ഇതൊരു നിമിത്ത നിശ്ചയം നിമിത്തൊന്നെ അമ്മതിനെ അയാളെ വെറുതെ വിട്ടത് കുട്ട പ്രതികാരം കൊലയും നമ്മളല്ല നിശ്ചയിക്കേണ്ടത് ഞങ്ങക്ക് അച്ഛനില്ലാണ്ടാക്കി നിങ്ങൾക്ക് അമ്മയുണ്ടല്ലോ അമ്മ കൂടി ഇല്ലാതായോ Уу чи нараа ааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааааа